ഒരു
വീഡിയോ എടുക്കണ്ട പോയി.
ഇല്ല, ചെറുതായിട്ടുള്ളൂ. എന്നാ വീഡിയോ എടുത്തപ്പോ നല്ലപോലെ കളിച്ചു.
ഇങ്ങോട്ടല്ലേ?
ഡേ കാണുന്നത് അല്ലേ? അതെ. അപ്പൊ സുലുവിനാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത് കേട്ടോ.
നേരത്തെ
അതിൽ പാർക്കിംഗ് കഴിഞ്ഞില്ലേ? ഈ അണ്ടർഗ്രൗണ്ടിൽ പാർക്കിംഗ് ഉണ്ടല്ലോ അല്ലേ?
ഈഗിൾ നെസ്റ്റ് എന്തെങ്ങനെ?
നമ്മുടെ ഇന്നുമോളെ പരിപാടി ഇതാ ഇവിടെ വെച്ചിട്ട് നടക്കണേ. ഇതൊക്കെ ഫുള്ളായില്ലേ? നമ്മുടെ ഇന്നുമോളുടെ കോൺവെക്കേഷൻ ഡേക്ക്
വെരി അപ്രതീക്ഷിതം.
അതുവരെ അപ്രതീക്ഷിതാണ്. ഇനി അടുത്തത് കോട്ടൊക്കെ ഇട്ടല്ലേ?
ഇനിയാണ് കോട്ടിട്ടിട്ടുള്ള സംഭവം. ഇതുവരെ കോട്ടില്ലാത്ത,
അതിന്റെ
ഇതുവരെ കോട്ടില്ലാത്തതായിരുന്നു, ഇനി കോട്ടിട്ട്.
ഇനി കോട്ടൊക്കെ ഇട്ടിട്ട് നമ്മുടെ അടുത്തേക്ക് കാണാം. ക്യൂ നിന്നിട്ട് ചായ ഇട്ടുള്ളൂ, വേഗം പോയിട്ട് മേടിച്ചു. അപ്പോൾ ഇന്ന് നമ്മളുടെ ഇന്നൂസിന്റെ കോൺവെക്കേഷൻ ഡേ ആയിരുന്നു കേട്ടോ. അവളുടെ ചാനൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അവൾ BBA plus അയാട്ടയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ കോഴ്സൊക്കെ കംപ്ലീറ്റ് ആയി കേട്ടോ. ഇന്നൂസിന്റെ അടുത്ത് നമ്മൾ ചെറുപ്പം മുതൽ നിനക്ക് എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ അവൾ എപ്പോഴും പറയുന്നത് ഈ ഒരു ക്യാബിൻ ക്രൂ ആണ്, ഒരു എയർ ഹോസ്റ്റസ് ആവണം എന്നാണ് ആഗ്രഹം എന്നാണ്. അങ്ങനെ നമുക്ക് എപ്പോഴും ഒരു സിംഗിൾ എയിം അല്ലെങ്കിൽ ഒരു ഫോക്കസ് ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. നമുക്ക് അതിനെന്താവണം എന്നുള്ളത് മാത്രം ഫോക്കസ് ചെയ്താൽ മതിയല്ലോ. അല്ലെങ്കിൽ +2 കഴിയുമ്പോഴത്തേനും നമ്മൾ ആകെ കൂടി കൺഫ്യൂസ്ഡ് ആവും, പഠിച്ചോ ഞാൻ എന്താണ് ആവേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്. അപ്പോൾ എപ്പോഴും പഠിക്കുന്ന കുട്ടികൾ എപ്പോഴും അങ്ങനെ ഒരു പോയിന്റിൽ ഒരു എയിം ചെയ്യുന്നത് എപ്പോഴും ഭയങ്കര അടിപൊളിയായിരിക്കും. പിന്നെ ഇതാ ഈ ഒരു മൊമെന്റ് ഒക്കെ നേരിട്ട് കണ്ടപ്പോൾ ശരിക്കും ഇമോഷണൽ ആയി പോയി. കാരണം സുലു അവളുടെ സ്വന്തം ഒരു പ്രയത്നം കൊണ്ടാണ് ഇന്നൂസിന് എന്താണോ ആ ആഗ്രഹം അത് സഫലീകരിച്ചു കൊടുത്തത് കേട്ടോ. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ് കേട്ടോ. സുലുത്താക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുള്ളത് പോലും ഇപ്പൊ കരാട്ടെ ആണെങ്കിലും ഡാൻസ് ആണെങ്കിലും ഇതെല്ലാം ഇന്നൂസിനെ പഠിപ്പിക്കും, അങ്ങനെയാണ്. അതുപോലെ തന്നെ സയാന്. അപ്പൊ എന്തായാലും ഒരു നല്ല മദറാണെന്ന് അവള് ഇതോടെ പ്രൂവ് ചെയ്തു. അപ്പം ഇനി ഇതുപോലെയുള്ള ഇന്നൂസിന്റെയും സുലുവിന്റെ ഒക്കെ ആഗ്രഹങ്ങൾ സഫലമാവട്ടെ എന്ന് വിഷ് ചെയ്യാണ് കേട്ടോ ഈ ഒരു മൊമെന്റിൽ. ഇന്നിവിടെ വരാൻ പറ്റുന്നത് കാണാൻ പറ്റുന്നത് ഞാൻ പ്രീ പ്ലാൻ ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. മങ്കടക്ക് പോകുന്ന ദിവസമായിരുന്നു ഇന്ന്. പക്ഷെ പോണ വഴി ഇവിടെ ഇറങ്ങാൻ തോന്നിയത്, ഇത് കാണാൻ തോന്നിയതും എന്താ പറയാ ഭയങ്കര ഒരു സംതൃപ്തിയായി. ഇതുപോലെ തൊപ്പിയൊക്കെ ഇടണേ, പരീക്ഷയിൽ തോറ്റ് തൊപ്പിടുന്ന കാര്യമല്ല, ഇതുപോലെ തൊപ്പിടണ.
നീ ഹാപ്പി?
ഇന്നെ കുത്തുന്നുണ്ടെങ്കിൽ ഞാൻ ഇരിക്കുള്ളൂ.
നിന്നെ കുത്തി.
ഓ, ഞാൻ കണ്ണതറിയില്ല വിചാരിച്ചിട്ടില്ല, പക്ഷെ
ആ, എനിക്കെന്നെ കണ്ടോ, ഞാൻ വേറെ കണ്ണറൊക്കെ. അങ്ങനെ സുലു മോളെ പഠിപ്പിച്ച് വലിയ ഉദ്യോഗസ്ഥയായിട്ടൊക്കെ.
ഉദ്യോഗസ്ഥ ആവട്ടെ, അതിന്റെ പേപ്പർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അതെ. അതെ, ഉദ്യോഗസ്ഥ ആവാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലേ.
പേപ്പർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയോളെ കഴിഞ്ഞില്ലേ.
അതിന്റെ ആനന്ദ നിർവൃതിയിലാണ് ഞങ്ങള്. ഇച്ചിരി കാശ് മുടക്കുന്നതാണ്, അതിന് അവിടെ ഇവിടെ വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ നമ്മളുടെ ഇന്നുമോളുടെ കോൺവോടൊക്കെ കഴിഞ്ഞു കേട്ടോ. ജയിച്ചിക്കണം. അപ്പൊ നമ്മളെ ഇന്നുമോളുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷമായി ഇന്നസിന്റെ കോൺവെക്കേഷന്റെ ഒക്കെ കണ്ടപ്പോ. അങ്ങനെ സുലു ആ ഒരു ദൗത്യം, സത്യം പറഞ്ഞ സുലുവിനെ കേട്ടോ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അല്ല, ഇന്നുമോൾ എന്തായാലും ആ ഒരു കാര്യം ഫുൾഫിൽ ആക്കി. പക്ഷെ സുലു ഇന്നുമോക്ക് എന്താണോ ആഗ്രഹം ആ ഒരു സാധനം അവളെ പഠിപ്പിച്ച്, എന്താ പറയാ, സ്വന്തമായിട്ട് ആളെന്നെ സ്വന്തമായിട്ട് ഇന്നുമോളെ പഠിപ്പിച്ച് നല്ല മിടുക്കിയാക്കി. ഇന്നുമോള് നല്ല മിടുക്കിയായിട്ട് പഠിക്കുകയും ചെയ്തു. അപ്പൊ സുലു ആണ് ആപ്രിഷിയേഷൻ. സുലു
ആദ്യമായിട്ട് നിങ്ങളുടെ ഫാമിലി ആയിട്ട്
ഇങ്ങനെ നമ്മളൊരു കോൺവെക്കേഷൻ ഡേ കാണുന്നത് അല്ലേ. അതെ, അപ്പൊ സുലുവിനാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ തന്നെ നെക്സ്റ്റ് ഞങ്ങൾ മങ്കട വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇമ്മച്ചി ഇന്ന് ഇവിടെ നിൽക്കുകയാണ് സുലുവിന്റെ കൂടെ. ഞങ്ങൾ നാളെ പോകുമ്പോ ഇമ്മച്ചിനും കൂടി പോകും. അവിടെ വീട്ടിൽ നിഷയൊക്കെ വന്നിട്ടുണ്ട്. ഹലോ, വീട്ടിൽ നിഷയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇന്നുള്ള ഫുൾ പരിപാടി തന്നെ ഡാൻസ് പഠിക്കലാണ് കേട്ടോ. ഓക്കെ.
<laughs>
അപ്പോൾ ഇതാ ഞങ്ങൾ മങ്കട വീട്ടിലെത്തി. ഇവിടെ ഉമ്മയും ഇപ്പയും ഷാജിയൊക്കെ കല്യാണം പറയാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു കേട്ടോ. ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. നിഷയൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഇനിയുള്ള ദിവസങ്ങൾ ഞങ്ങൾ ഡാൻസ് പഠിക്കുന്ന ദിവസങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കല്യാണവുമായി ബന്ധപ്പെട്ട് സംഗീത നൈറ്റ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ഡാൻസാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ നാത്തൂൻ മാത്രമുള്ളത്, ഞങ്ങൾ കുഞ്ചൂസിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉള്ളത്, പിന്നെ കപ്പിളായിട്ട്, അതുപോലെ ബോയ്സിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ തുടങ്ങി ഒരു കുറച്ച് ഐറ്റംസ് ഡാൻസുകളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ പഠനത്തിലായിരുന്നു കേട്ടോ ആ ഒരു 2 ദിവസം സാറ്റർഡേ സൺഡേ. ഞങ്ങൾ പിന്നെ വീഡിയോസൊക്കെ കുഞ്ചൂസ് കളിച്ച് ഗ്രൂപ്പിലിട്ടതുകൊണ്ട് അത് നോക്കി വീട്ടിൽ തന്നെ ഞങ്ങൾ പഠിക്കും, അങ്ങനെയൊക്കെയാണ്.
ഓ കപ്പിൾ ഡാൻസിന് വരുന്നില്ല എന്നൊക്കെ മനസ്സിലായില്ലേ? ഇങ്ങോട്ട് നോക്കി. 1 2. ആ, അതന്നെ അതന്നെ. അത് മാത്രമേ ഉള്ളൂ കേട്ടോ. മുന്നിക്കും ബാക്കിക്കും നോക്കണേ. റൈറ്റ് കാല്. അപ്പൊ റൈറ്റ് കാല് മുന്നിൽ നോക്കുമ്പോ 1 2 1
ഇവിടെ എന്താ? ഓ, ഇവിടെ ഡാൻസ് പഠിക്കുക. ആ, അവൻ നല്ല ഡാൻസ് മാസ്റ്റർ ആണല്ലോ, അവൻ പറയണ പോലെ കളിച്ചാ മതി. ആ, റോസക്ക് പഠിഞ്ഞോ?
ഇവർക്ക് രണ്ടാൾക്കും കഴിഞ്ഞു.
ഷിസുന് കഴിഞ്ഞോ? ആ, ഗുഡ് ബോയ്സ്. എന്നാ പഠിച്ചോ. ഓക്കെ, ഇസു പറയാം. ഇസുക്ക് ഞാൻ അവിടെ പോയിട്ട് പഠിച്ചെടുക്കാം. ഇവിടുന്ന് ഷിസു പഠിച്ചു, അവിടുന്ന് ഇസു പഠിച്ചെടുക്കാം. ഓക്കെ ബൈ. ചെറുക്കൻ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ? ഓക്കെ ഗൈസ്, അടിച്ചോ. Okay bye.
കുട്ടികളുടെ ഡാൻസ് പിന്നെ കൊറിയോഗ്രാഫിയും പഠിപ്പിക്കുന്നതൊക്കെ അസൂട്ടനാണ് കേട്ടോ. കുട്ടികൾ മുല്ലിയും റോസും ഷിസും ഇസൂട്ടനും മിസും അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ടും അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ.
ലില്ലി, അത് ലില്ലിനെ ഇങ്ങനെ കൊണ്ടുപോണു ഗൈസ്. ലില്ലി കളിക്കൂ.
എന്താ എന്റെ പ്രശ്നം? എന്താ എന്റെ പ്രശ്നം?
ലില്ലി സ്റ്റെപ്പ് എന്താ നിന്റെ പോണു ലില്ലി?
അപ്പോൾ പട്ടാമ്പത്തെ അമ്മ പറയുന്നത്, ഞാൻ ഈ വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തപ്പോഴേ, ആ കല്യാണത്തിന് വന്നില്ലേലും ഈ സംഗീത നൈറ്റിനാണ് ഞാൻ വരുന്നത്, ഡാൻസൊക്കെ കാണാമല്ലോ എല്ലാവരുടെയും.
ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ, പിന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ. ആ സ്ഥലം ഒന്ന് പോകട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ.
എടാ, രണ്ട് ബോയ് രണ്ട് ഗേളും നിക്ക, മിക്സ് ചെയ്തിട്ട് നിന്നോ.
ഏതാ
ഫെയർ അങ്ങട്ടെ.
അല്ല,
ഫെയർ ഉണ്ടോ? ഇത് കളിച്ചോ.
ഇങ്ങനെ ഒന്ന് കളിച്ചിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ നോക്കട്ടെ.
കളിച്ച് കളിച്ച് നിങ്ങൾ പഠിക്കും.
ആദ്യം കളിയൊന്ന് കാണട്ടെ.
അല്ല ചോട്ട എവിടെ?
ആ ഓ വന്നോളൂ, നിങ്ങള് കളിച്ചോളി.
ആ സർപ്രൈസ് എൻട്രി ആക്കണ ചോദിച്ചു
ഓൻ തുടങ്ങുമ്പോ വരുള്ളൂ.
ഓന് ക്യാമിയോ റോൾ.
യെസ്.
വരട്ടെ.
അവിടെ പാട്ടറാ.
ഡാൻസ് മാസ്റ്റർ അതാ അതിനെ ഒളിപ്പിച്ച് വെച്ചാൽ.
എല്ലായിടത്തും 2 3 ആണല്ലോ. 9 0 9 6. അങ്ങനെ എന്റെ ATM.
ഓ I Misu no
ഏ മിസുട്ടാ, ഉച്ചക്കന്നെ കൊറേ കല്ലെടുത്തുക്കണ ആടെട്ടാ.
സ്റ്റാർ കുറയൂട്ടോ, രണ്ടെണ്ണം കെട്ടിക്കണേ.
തച്ചുവിടേ അതല്ല ഇല്ല തുടങ്ങണം.
എന്ത് തബ്ബം കാട്ടണ് പാട്ടിടാതെ?
ഓക്കെ,
അർമാനെ, അർമാ അങ്ങോട്ട് നീക്ക, കാണില്ല.
ഞങ്ങള് റെഡി.
മിസുട്ട് അങ്ങോട്ട് വരല്ലേ, മാറ്.
കുട്ടിനെ പിടിച്ചോട്ടോ നിഷ.
അന്ന് സാജ കുട്ടെടുത്തളാ. കുട്ടി തുടങ്ങി.
ഞങ്ങള് കുറച്ച് ലോക്കൽസ്
മാറവിടുന്ന്. കാണില്ലാന്ന്.
മിസോ, ഞങ്ങൾ താഴത്തുകൂടെ കാണുന്നത്.
പോയി നിന്നോ.
എന്നാ പഠിക്കാത്ത ആള് സൈഡിക്ക്.
ഇഞ്ചമ്മായി. അപ്പൊ ഒന്നും
പഠിക്കാത്ത ആള് സൈഡിക്ക്. മൂടായി. ആ ബാക്കിൽ റോളില്ല. അത് അവർക്ക് റോളിലായിട്ടില്ല. അതാ ഇത് മറന്നോ?
ഇതെത്തത്?
അല്ല, രണ്ടാമത്തേന് നീ കളിക്കണ്ടേ? ടെൻഷൻ ആക്കണ്ട, പറഞ്ഞെടുത്താ മതി.
അല്ല അന്നോട് ഞാൻ കുറച്ചുകൂടി
അതാണ് ആകെ പരിഞ്ഞി. ആയിവാ.
പതുക്കെ കളിച്ചാ മതി.
ഒരു ചെരിവുണ്ടല്ലോ.
പുഷ്പായി പോയല്ലോ.
അതങ്ങനെ പോയപ്പോൾ തുടങ്ങിയ ഡാൻസ് ആയിരുന്നു. ഫുള്ള് ഇത് പഠിക്കുക, കുട്ടികൾ പഠിക്കുക, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഫുള്ള് ഡാൻസ് പഠിത്തം തന്നെ. കുട്ടികൾക്കാണെങ്കിലും പിന്നെ അത്യാവശ്യം നല്ല ഡാൻസ് കളിക്കാൻ അറിയാം കേട്ടോ. എല്ലാ മക്കൾക്കും ഡാൻസൊക്കെ നന്നായിട്ട് വഴങ്ങും. അതുകൊണ്ട് പിന്നെ ടെൻഷനില്ല. ഒന്ന് പഠിപ്പിക്കുന്ന എല്ലാത്തിനും എല്ലാവർക്കും ഭയങ്കര എനർജിയാണ്. വേണം, അങ്ങനെ വേണ്ടെന്നൊന്നും ആരും പറയില്ല. ഇവിടുത്തെ എല്ലാവരും അങ്ങനെയാണ്. ഇവിടുത്തെ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ആർക്കും ഒന്നും വേണ്ടാത്തൊന്നുമില്ല. എല്ലാവർക്കും എല്ലാതും വേണം എന്നുള്ള ആ ഒരു എനർജി ഉള്ള ആൾക്കാരാട്ടോ. ഇന്ന് രാവിലെ തന്നെ നമുക്ക് കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് ഇതായിരുന്നു അതൊക്കെ സ്വന്തമായിട്ടൊന്ന് പരിചയപ്പെടുത്തു.
ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മണ്ഡലം പ്രസിഡന്റ് സഫാൻ വരമ്പ്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു സംഘടനയെ പറ്റി കേൾക്കുന്നത്. പക്ഷേ 2017 രൂപീകൃതമായിട്ടുള്ളൊരു യുവജന വിദ്യാർത്ഥി സംഘടനയാണ് ഈ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. സാഹോദര്യം, ജനാധിപത്യം, സാമൂഹ്യനീതി എന്നീ ആശയങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞൊരു 8 വർഷക്കാലമായിട്ട് നമ്മളുടെ ക്യാമ്പസുകളിലും തെരുവുകളിലൊക്കെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ പ്രവർത്തനങ്ങൾ സജീവമാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ പല ജനവിഭാഗങ്ങളും നേരിടുന്ന അസമത്വത്തിനും അനീതികൾക്കൊക്കെ എതിരെ ശക്തമായി പ്രതികരിച്ചും അതുപോലെ ശബ്ദമുയർത്തിയൊക്കെ എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന സാമൂഹ്യനീതിയിലും സാഹോദര്യത്തിലൊക്കെ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സാമൂഹ്യ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് വിദ്യാർത്ഥി ജനങ്ങളെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ ഒരു ലക്ഷ്യം. എന്തായാലും രാവിലെ തന്നെ ഇങ്ങനത്തെ ഒരു സംഘടനയെ പറ്റിയൊക്കെ കേട്ടതും അവരുടെ പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ അറിഞ്ഞപ്പോൾ എന്തോ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു കേട്ടോ. ഇനി ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. നമ്മളെന്തായാലും ഇവിടെ വീണ്ടും കലാപരിപാടികൾ തുടങ്ങി. ഇനിയിപ്പോൾ ഇന്ന് ബോയ്സിൻ്റെ സെഷനാണ്. ഷാജി നവാസ് ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അപ്പോൾ കുഞ്ചൂസ് അവർക്കുള്ള സ്റ്റെപ്പൊക്കെ കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. ഇനി ഈ വീഡിയോ എടുത്തിട്ട് ബാക്കി നമ്മൾ ഇക്കാക്കും ഷെഫിയാണ് അവിടെ ഉള്ളത്, അവർക്ക് രണ്ടുപേർക്കും അയച്ചു കൊടുക്കണം.
വീഡിയോ എടുക്കണ്ട, പോയി.
അന്ന് സത്യം പറഞ്ഞാൽ വേറൊരു പരിപാടി നടന്നില്ല കേട്ടോ. രാവിലെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി, ഫുഡ് കഴിക്കുന്നു, ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നു, ഫുഡ് കഴിക്കുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു. കുട്ടികളൊരു വഴിക്ക്, ലേഡീസ് ഒരു വഴിക്ക്, ജെൻസ് ഒരു വഴിക്ക്, അങ്ങനെ തന്നെ കേട്ടോ. കാരണം ഏകദേശം ഒരു ഓവറോൾ എല്ലാവർക്കും ഒന്ന് പഠിഞ്ഞു വെക്കണമല്ലോ. പിന്നെ പ്രാക്ടീസ് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യും, കാരണം വീഡിയോസ് എല്ലാവരുടെ കയ്യിലുണ്ടല്ലോ. കാരണം എല്ലാ വീക്കും നമുക്ക് വരാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഈ സാറ്റർഡേ സൺഡേ ഞാൻ പോകുന്നില്ല, എനിക്ക് കുഞ്ചൂസിൻ്റെ കൂടെ വേറെ ഷോപ്പിങ്ങിന് പോകാനുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ മങ്കടക്ക് പോകണില്ല. ഇനി അതും കഴിഞ്ഞ് നെക്സ്റ്റ് ഓഗസ്റ്റ് 15 ആ വീക്കിൽ നമ്മളെ കുഞ്ചൂസിൻ്റെ ബർത്ത്ഡേ ആണ്. കുഞ്ചൂസിനും അസൂട്ടനും ഒരു ദിവസമാണ് ബർത്ത്ഡേ. അപ്പോൾ എന്തായാലും കല്യാണത്തിന് മുന്നേ ഉള്ള ബർത്ത്ഡേ ആയതുകൊണ്ട് അതൊന്ന് കുറച്ച് നന്നായിട്ടൊക്കെ ആഘോഷിക്കണം എന്നിങ്ങനെ മനസ്സിലൊരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഏകദേശം രാത്രി ആയപ്പോഴത്തേനും ഒരു ഓവറോൾ സ്റ്റെപ്പൊക്കെ ഞങ്ങളൊന്ന് പഠിച്ചു വെച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നിഷയും പോവും, അതുപോലെ രാത്രി ഞാനും പോവും. ടാറ്റാ കാണിച്ചല്ലേ ടാറ്റാ. എന്നാണ് നിന്നിറങ്ങ നിന്നിറങ്ങ. അപ്പോൾ നെക്സ്റ്റ് ഡേ മൺഡേ ആയതുകൊണ്ട് ഷിസൂട്ടനും ക്ലാസ് ഉണ്ട്, അതുപോലെ മക്കൾക്കും ക്ലാസ് ഉണ്ട്. അപ്പം ഞങ്ങൾ സൺഡേ നൈറ്റാണ് ഞങ്ങൾ തിരിച്ച് പോണത്. നിഷന്റെ ബ്രദറാണ് കേട്ടോ അത്, ബ്രദറും ഫ്രണ്ടുമാണ് വന്നത് അവളെ പിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, മിനി ഡാൻസിൽ ക്ഷീണത്തിൽ ഉറങ്ങിയതുണ്ട്, ആളെ കാണാനല്ല. അപ്പോ ഓക്കെ, ഇനി ഓഗസ്റ്റ് 15-ന് ഇങ്ങോട്ട് നോക്ക നിഷ, കുഞ്ഞുമോളുടെ ബർത്ത്ഡേ ഉണ്ട് ഓഗസ്റ്റ് 15. ഓ വിചാരിക്കണ്ട, ഓരോ പ്ലാനിങ് കൊണ്ട് ഞാൻ മലങ്ങിന്നൊക്കെ. അപ്പം എന്താ മാസം തുടങ്ങുന്നേ ഓർമ്മയുള്ളൂ, അപ്പത്തിനും ആ മാസം കഴിഞ്ഞത്. അപ്പോൾ ഓഗസ്റ്റ് തുടങ്ങി, ഓഗസ്റ്റ് ഇതാ പറയുമ്പോഴത്തേനും കഴിയും. അത് കഴിയുമ്പോഴത്തേനും നമ്മളെ കല്യാണത്തിൻ്റെ മന്തായി. എൻ്റെ റബ്ബേ, അപ്പോഴാണ് ഇക്ക വരും, ഷെഫി വരും, കല്യാണങ്ങളുടെ ആഘോഷങ്ങളായി, എല്ലാ ഡ്രസ്സുകളൊക്കെ അപ്പത്തിനൊക്കെ സെറ്റാവട്ടെ, ഒക്കെ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളും പോവാണ് കേട്ടോ. എന്നെ ഷാജി നിതയാണ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഈ വീഡിയോയിലെ വിശേഷം. അപ്പോൾ നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കില്ലേ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.